ഹലോ, ഇന്ന് നടക്കാൻ പോയി. ചൂടുണ്ടായിരുന്നു, എന്നാലും ഓക്കെ, ഒന്ന് ഫ്രഷായിട്ടോ രാവിലെ ഒരു വാക്കൊക്കെ കഴിഞ്ഞ് വന്നപ്പം. ഇന്നലെ ഞാനൊരു കഥ പറഞ്ഞ് നിർത്തിയത് പറയണം എന്ന് എല്ലാവരും എനിക്ക് റിമൈൻഡർ തന്നുകൊണ്ടിരുന്നു. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വന്നത് പറയട്ടെ. പിശുക്കന്മാരുടെ കഥയും പിന്നെ പലിശക്കാരുടെ കഥയുമാണ് ഇത്. സി, ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷനാണ് നമുക്കിപ്പോൾ ഇന്നത്തെ കാലത്ത് വേണ്ടത്. ഇൻസ്റ്റൻറ്റ് നൂഡിൽസ്, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഗ്രാറ്റിഫിക്കേഷൻസും നമ്മൾ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ഈ ലോകം നമ്മളെ കൊണ്ട് അത് വാങ്ങിപ്പിക്കുന്നു. നിങ്ങളൊന്ന് ഇൻസ്റ്റഗ്രാം തുറന്ന് നോക്ക്, എന്തെല്ലാം മോഹിപ്പിക്കുന്ന കാര്യങ്ങളാണല്ലേ അതിനകത്ത്. അപ്പം നമുക്ക് പണം എവിടെ നിന്ന് വരും? അതിനകത്ത് അവർ പറയുന്നുണ്ട്, ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സ് പറയുന്നത് എന്താണ്, നിങ്ങൾ 2-3 തരത്തിലുള്ള ഇൻകം ഉണ്ടാക്കണം എന്ന് പറയും. സാലറീഡ് ആയിട്ടുള്ള എംപ്ലോയീസ് എങ്ങനെയാണ് 2-3 തരത്തിലുള്ള ഇൻകം ഉണ്ടാക്കേണ്ടത്? ഒന്നുമില്ലെങ്കിൽ അവർ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ അവരൊരു വേറൊരു ഇൻകം കണ്ടെത്തണം. ഭാര്യയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, കുട്ടികളെ നോക്കുന്നതാണെങ്കിൽ ഭാര്യ വീട്ടിൽ ട്യൂഷൻ എടുത്തു തുടങ്ങും. അതിനകത്ത് ഒരു സബ്ജക്റ്റ് ഭർത്താവ് എടുക്കും, ടീച്ചേഴ്സൊക്കെ ആണെങ്കിൽ അത്രയ്ക്ക് മാക്സിമം പറ്റുള്ളൂ. ഒരു ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ മാത്രമാണ് കുറച്ചും കൂടി പെട്ടെന്ന് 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 എന്താ പറയുക, ആ ഒരു പെട്ടെന്നുള്ള ഒരു ഫിനാൻഷ്യൽ ഗ്രോത്ത് പ്രതീക്ഷിക്കാം. അതിനകത്ത് അവർ ഒരുപാട് പേരുടെ മാൻ പവർ എടുക്കുന്നുണ്ടാവും. പറഞ്ഞു വന്നതെന്താണെന്ന് വെച്ചാൽ, 2 പേർക്ക്, ഒരു 2 ടീച്ചേഴ്സിന് ഒരു വർഷം 10 ലക്ഷമാണ് സമ്പാദിച്ച് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നതെങ്കിൽ, ഒരു മുതലാളിക്ക്, അതായത് ഒരു 20 പേർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റുന്ന ഒരു മുതലാളിക്ക് അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി, അതായത് ഓരോ ആളുകളുടെയും മാൻ പവറിനനുസരിച്ചുള്ള പണം നമ്മളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം അല്ലേ? അതല്ലേ അതിൻ്റെ ലോജിക്ക്, അതല്ലേ? അപ്പോൾ ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ എന്ത് ചെയ്യുന്നു വെച്ചാൽ പലിശയ്ക്ക് കൊടുക്കും അല്ലേ? അത് ഒരു വല്ലാത്ത ദോഷ സ്വഭാവമാണ്. അതിനകത്ത് ഇറങ്ങി തിരിച്ചാൽ പറ്റുന്ന അബദ്ധങ്ങളും കുറേയുണ്ട് കേട്ടോ. അതുകൊണ്ട് പണക്കാരായ ആൾക്കാരെ ഒന്നും എനിക്കറിയില്ല. പിന്നെ ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, ഇപ്പോൾ മുത്തൂറ്റിൻ്റെ മുതലാളിയൊക്കെ പലിശയ്ക്ക് കൊടുത്തിട്ടല്ലേ എന്നൊക്കെ. അതിൽ നിങ്ങളൊന്ന് അതിൻ്റെ ഉള്ളിലിറങ്ങി നോക്കിയാൽ മനസ്സിലാകും. പലിശയ്ക്ക് കൊടുക്കുക എന്ന് പറയുന്നത് അവർ ഗോൾഡ് വാങ്ങിച്ചു വെച്ചിട്ട് അതൊരു ബിസിനസ് പോലെ അവർ ചെയ്യാണ്. They give that money, അതിന് തത്തുല്യമായിട്ടുള്ള മണി പൈസ കൊടുക്കുകയാണ്. ചിലർ വന്ന് എടുത്തെന്നിരിക്കും, ചിലർ എടുത്തില്ല എന്നിരിക്കും. അപ്പോൾ ഇവരത് ഓപ്ഷനിൽ വിടും, അതിനകത്തുനിന്ന് അവരുടെ പണം കിട്ടും. അപ്പോൾ അതിൽ നിന്ന് അപ്പോൾ അപ്പോഴല്ലേ അവിടെയൊക്കെ ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ ഉണ്ട് അവർക്ക്.
അതായത് എല്ലാ മാസമൊന്നും ആരും കൊണ്ടുവന്ന് പൈസ അടയ്ക്കുന്നില്ല. ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. ഞാൻ എൻ്റെ ഒരു അവലോകനമാണ് കേട്ടോ ഇത്. പല സ്ഥലത്തും പലയിടത്തിലും ഞാൻ കേട്ട് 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 ഞാൻ തന്നെ മനസ്സിലാക്കി എടുത്തതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, ഞാൻ ആ പലിശയെ പറ്റിയിട്ട് ഞാൻ കറക്റ്റായിട്ട് പറയാമെന്ന്. എനിക്ക് സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ പൈസയുടെ ബുദ്ധിമുട്ട് കാരണം നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു സാധനം വിറ്റിട്ട് അങ്ങ് പലിശയ്ക്ക് കൊടുത്തേക്കാന്ന് ഓർക്കും അല്ലേ? അപ്പം നമുക്കെന്താ, മന്ത്ലി നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഒരു കാലത്ത് ഞാനത് ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പലിശയ്ക്ക് കൊടുത്ത ആൾക്കാരുടെ കാര്യം പറയാമെന്ന് പറഞ്ഞത്. വളരെ തെറ്റ്. അത് ഒരു ബിസിനസ് ചെയ്യുന്ന ആളുകൾ, എൻ്റെ ഒരു ക്ലയൻ്റ് ആയിരുന്നു കേട്ടോ. ഒരു ഫിഷിൻ്റെ ഈ ഇതെന്താ മാർക്കറ്റിൽ നിന്ന് ഫിഷ് കൊണ്ടുവന്നൊരു നല്ല സ്റ്റോർ എടുത്തിട്ടുണ്ട് അവർ. നല്ല ഹൈഫണ്ടായിട്ട് സ്റ്റോറൊക്കെ എടുത്ത് നടത്തുന്ന ഒരാൾക്കാർ കേട്ടോ. അപ്പോൾ അവരുടെ പാർട്ട്ണർഷിപ്പ് ഡീഡും ഒക്കെ ഞാനാണ് ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ വെറുതെ എൻ്റെ അടുത്ത് ചോദിച്ചു, മാഡത്തിന് ഇതിൽ പാർട്ട്ണറാവാൻ സാധ്യതയുണ്ടോ, ഇഷ്ടമുണ്ടോ? അപ്പം ഞാൻ വിചാരിച്ചു, അയ്യോ മീൻകടയിൽ പാർട്ട്ണറോ വക്കീൽ, സത്യമാണ് ഞാൻ പറയണത്. അന്ന് എനിക്ക് അത്രയധികം വരുമാനം വന്നു തുടങ്ങിയുള്ള സമയമല്ല, എന്നാൽ കുഴപ്പമില്ലാതെ ജീവിച്ചു പോകാൻ. ഞാൻ കുറേ നേരം ഇരുന്ന് ആലോചിച്ചപ്പോൾ എൻ്റെ കയ്യിൽ ഒരു 6 വള ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ 6 വളയൊക്കെ ഇട്ടിട്ട് ഞാൻ എന്ത് ചെയ്യാനാണ്? മന്ത്ലി എനിക്കൊരു കുറച്ച് എക്സ്ട്രാ ക്യാഷ് കിട്ടിയാൽ നല്ലതല്ലേ, സേവ് ചെയ്യാലോ, എൻ്റെ വിചാരം കേട്ടോ. കാരണം ഞങ്ങൾക്ക് ഒരു പൈസ സേവിങ് ഇല്ല. ആ കല്യാണം കഴിഞ്ഞ് 2 വർഷത്തെ കാര്യമൊക്കെ ഞാൻ ഇതിൽ മുമ്പ് പറഞ്ഞിട്ടില്ലേ, ഒരു പൈസ സേവിങ് ഇല്ല. എന്താണ്, പേ ചെക്ക് ടു പേ ചെക്ക് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. വീട്ടിലേക്ക് കൊടുക്കാറും ആയിട്ടില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന എന്താണെന്ന് വെച്ചാൽ, നമുക്ക് വീട്ടിലേക്ക് ഒക്കെ പൈസയൊക്കെ അയക്കാനും അതൊക്കെ ഒരു ഗമയല്ലേ, മക്കൾ പൈസ അയച്ചു കൊടുക്കുന്നു അച്ഛനും അമ്മയ്ക്കും എന്നൊക്കെ പറയണതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇതിനകത്ത് കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്തു കേട്ടോ. വലിയ എമൗണ്ടൊന്നും അല്ല, എന്നാലും അന്നത്തെ കാലത്ത് ഒരു കുറച്ച് എമൗണ്ട്. അപ്പോൾ ആ എമൗണ്ടിന് തുല്യമായിട്ട് ഫിഷ് വാങ്ങിക്കാൻ പറ്റും ആ കടയിൽ നിന്ന് കേട്ടോ. ഞാൻ എന്താ ചെയ്തതെന്ന് അറിയാവോ? ഞാൻ ആ ഫിഷ് വാങ്ങിച്ച്, നമുക്ക് അത്രയൊന്നും ആവശ്യമില്ല. ഞാൻ എല്ലാ ആഴ്ചയിലും ഓരോരോ ഫ്രണ്ട്സിനെ ഞങ്ങളുടെ വീട്ടിൽ ഊണിന് വിളിക്കും. ഓരോരോ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടാകും, ചിലപ്പോൾ 3-4 പേരൊക്കെ ഉണ്ട്. എന്നിട്ട് അവർക്ക് ഇത് അച്ചാറൊക്കെ ഉണ്ടാക്കിയോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ പാക്ക് ചെയ്യോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഞാൻ കൊടുത്തു വിടും. അത് അതായിരുന്നു എൻ്റെ ഒരു പരിപാടി. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ ഇവർ തമ്മിൽ തമ്മിൽ വഴക്കിടാൻ തുടങ്ങിയത് ഞാൻ അറിഞ്ഞു. അപ്പോൾ എൻ്റെ പൈസ അവിടെ കിടക്കുകയാണ്, എനിക്കിത് കിട്ടണമെങ്കിലുണ്ടല്ലോ നല്ല ബുദ്ധി. അപ്പം ഞാനൊരു അതിന് വേണ്ടിയിട്ട് ഒരു ബുക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ബുക്ക് അതിനകത്ത് ഞാനിങ്ങനെ എഴുതും, ആവോലി 100 രൂപ, കരിമീൻ 200 രൂപ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് ഞാൻ മൈനസ് ചെയ്ത് മൈനസ് ചെയ്ത് വരുന്നത്.
എന്തിനു പറയുന്നു, ഞാൻ ആ മാസം മാസം ഫിഷ് വാങ്ങിച്ചുകൊണ്ടിരുന്നത് എൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ആണെന്ന് ഞാൻ കരുതുകയും ഞാൻ നല്ലപോലെ വാങ്ങിച്ച് ഞാൻ എല്ലാവർക്കും സ്പെൻഡ് ചെയ്യുകയും ചെയ്തു. 3 വർഷം കഴിഞ്ഞപ്പോൾ ആ കട പൂട്ടിപ്പോയി. ഞാൻ ഇരുന്ന് കാൽക്കുലേറ്റർ വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് കണക്ക് കൂട്ടി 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 നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ എമൗണ്ട് ഉണ്ടല്ലോ, അവർ പിന്നെ എനിക്ക് ആ പൈസ തന്നില്ല, അവരൊക്കെ എവിടെയോ പോയി. ഞാൻ അതിൻ്റെ പിന്നാലെയും പോകാൻ പോയില്ല. കാരണം എനിക്കതൊരു നാണക്കേടുമായിരുന്നു. ഞാനിപ്പം ഇതിനകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ അറിവില്ലായ്മയാണ്, നിങ്ങളാരും ഇത് ചെയ്യരുത്. എന്നിട്ട് നോക്കുമ്പോൾ എന്താണെന്നറിയോ, ഞാൻ കൊടുത്ത പണവും പിന്നെ അതിൻ്റെ ബാങ്ക് ഇൻട്രസ്റ്റുമായിട്ട് ഞാൻ തന്നെയാണ് ആ മീൻ കഴിച്ച് കഴിച്ച് തീർത്തത് ആ പണം. എൻ്റെ 6 വള പോയി എന്നല്ലാതെ അതുകൊണ്ട് ഞാനൊരു നീക്കിയിരിപ്പോ, അതുകൊണ്ട് ഞാനൊരു എന്താ പറയുക, I didn't get anything out of it. അതേസമയം എൻ്റെ ജോലി, എൻ്റെ ഇത് എല്ലാം പടിപടിയായിട്ട് ഉയർന്ന് എനിക്ക് അതിൽ നിന്ന് നല്ല ശമ്പളമൊക്കെ കിട്ടാൻ തുടങ്ങി. ഇപ്പോൾ എന്താ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ഒരു ട്രേഡ് ഉണ്ടെങ്കിൽ, ഇപ്പം ഞാനൊരു വക്കീലാണ്, എനിക്കൊരു ട്രേഡ് ഉണ്ടെങ്കിൽ ഞാൻ ആ ട്രേഡിൽ അതിൽ നിന്നുണ്ടാക്കുന്ന ഞാൻ ആ പണമുണ്ടല്ലോ, അതായിരിക്കും എനിക്ക് സ്റ്റേബിൾ. എൻ്റെ കാര്യമാണ് കേട്ടോ. നിങ്ങളിപ്പോൾ പറയും അപ്പോൾ അവരെങ്ങനെയാ ഇവരെങ്ങനെയാ. അപ്പോൾ ഞാൻ മുത്തൂറ്റിൻ്റെ കാര്യം ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, മുത്തൂറ്റുകാരോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരോ അവർ മേടിക്കുന്ന പണം അവർ ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ ആയിട്ടാണ് അവർക്ക് ആ പലിശ കിട്ടുന്നതും അതും അംഗീകൃതമായിട്ടുള്ളൊരു പലിശയുടെ ഇതിലാണ് അവർക്ക് കിട്ടുക. അവർക്ക് എങ്ങനെയാന്ന് വെച്ചാൽ മാസീവായിട്ട് എന്താ പറയുക, ഒരുപാട് വലിയ തുകകളാണ് അവർ ഇങ്ങനെ റൊട്ടേഷനിൽ ചെയ്യുന്നത് കൊണ്ട് അവർക്കതിൽ നിന്നും വരുമാനം കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടാവും. അവരതിൽ നിന്ന് അത് കൊണ്ടുപോയി എവിടെയെങ്കിലും റിയൽ എസ്റ്റേറ്റിലിടുകയോ അല്ലെങ്കിൽ വലിയ വലിയ പ്ലോട്ട്സ് വാങ്ങിക്കുകയോ മറിച്ച് വിൽക്കുകയോ അതൊക്കെ അത് പാരലായിട്ട് നടക്കണ്ടാവും. നമ്മളെ പോലുള്ളവർ അല്ലെങ്കിൽ സാധാരണമായിട്ട് ഇപ്പോൾ ജീവിക്കുന്ന ആൾക്കാർക്ക് പണമുണ്ടാക്കാനുള്ള ഒരു പരിപാടി അല്ല പലിശയ്ക്ക് കൊടുക്കൽ. ഒരിക്കലും ചെയ്യരുത്. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം ഹിന്ദുസിൻ്റെ ഇതിൽ പ്രത്യേകിച്ച് ഇങ്ങനെ എഴുതി വെച്ചിട്ടില്ല എന്നേ ഉള്ളൂ. റിലീജിയസ് കൾട്ടേഴ്സ് ആയിട്ടുള്ള റിലീജിയസ് എന്താ പറയുക ബുക്സ് അതിനകത്ത് എഴുതിയിട്ടുണ്ട് കറക്റ്റായിട്ടല്ലേ. ഹിന്ദുക്കളുടെ ഇല്ലയെന്ന് ഞാൻ പറഞ്ഞല്ലോ, പുരാണങ്ങളിൽ അങ്ങനെ കാണുന്നില്ല, മനുസ്മൃതിയിലും അങ്ങനെ അങ്ങോട്ട് കാണുന്നില്ല. അതിൽ പറയുന്നത് ഇത് ഇങ്ങനത്തെ ഫോറിൻ കച്ചവടക്കാർക്ക് അതിൽ കൊടുക്കുന്നതിൽ തെറ്റില്ല എന്നുള്ള രീതിയിലാണ്. ഫോറിൻ കച്ചവടക്കാരെന്നവർ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് അത്രയും പിടികിട്ടിയില്ല കേട്ടോ. ഇതിൽ ബൈബിളിലും പറയുന്നുണ്ട് Jesus was against money lenders. പിന്നെ എന്താ ഖുറാനിൽ പറയുന്നുണ്ട് അല്ലേ, ബാങ്ക് പലിശ പോലും എടുക്കാൻ പാടില്ല എന്നുള്ള രീതിയിലല്ലേ അതിലൊക്കെ പറയുന്നത്. അപ്പോൾ പക്ഷെ അവരുടെ അവിടെ കച്ചവടം ചെയ്യാം എന്നുള്ളതുണ്ട്. അപ്പം അധികവും കച്ചവടത്തിൽ നിന്ന് കിട്ടുന്ന ലാഭം ഒരുപക്ഷെ അതിൽ നല്ലപോലെ, അതെന്താന്ന് വെച്ചാൽ ഒരു മാൻകൈൻഡിന് ഒരു സർവീസും കൂടിയാണല്ലോ കച്ചവടങ്ങൾ. ചില ചില ഇപ്പം തടിമില്ലാണെങ്കിലും വീട് വയ്ക്കാൻ ഉപയോഗിക്കണം. പിന്നെ അങ്ങനെയുള്ള ഹോട്ടലാണെങ്കിൽ ആളുകൾക്ക് ഭക്ഷണമാണ് കൊടുക്കുന്നത്. ഇങ്ങനെയുള്ള ബിസിനസ്സുകളിലേക്ക് നമ്മൾ തന്നെ എൻഗേജ് ചെയ്ത് നമ്മൾ ജോലി, അത് നമ്മുടെ ഒരു ജോലിയാണല്ലോ. We are giving back to the society പോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് അതിൽ നിന്ന് പണമുണ്ടാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ, നേരത്തെ പറഞ്ഞ ഇൻസ്റ്റൻറ്റ് നൂഡിൽസിൻ്റെ കഥ പറഞ്ഞ പോലെയും നമ്മളുടെ നീഡ്സിന് വേണ്ടിയിട്ട് അല്ലാതെ നമ്മുടെ വാണ്ട്സിന് വേണ്ടിയിട്ട് നമ്മൾ പലിശയ്ക്ക് കൊടുക്കാൻ തുടങ്ങും. നമുക്കത് കാണുമ്പോൾ അത് മേടിക്കണം, ഇത് കാണുമ്പോൾ ഇത് വാങ്ങിക്കണം എന്നൊക്കെ തോന്നൂലേ? ആ പലിശക്കാശല്ലേ, അതങ്ങനെ സ്പെൻഡ് ചെയ്ത് കളയാമെന്ന് ഓർക്കും. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ മീൻ വാങ്ങിച്ച് മൂലധനവും കൂടെ കളഞ്ഞു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ എന്ത് വിചാരിച്ചാലും എനിക്ക് കുഴപ്പമില്ല. It happened 30 years back. അന്നത്തെ ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെയുള്ള അവസ്ഥ ഇപ്പോൾ ഉള്ളവർക്ക് കൊടുത്തൂടെ ചേച്ചി എന്ന് ചോദിക്കും. കൊടുക്കാം. അപ്പൊ ഇതുപോലെ ആയിരിക്കും നിങ്ങൾക്ക് എൻഡിൽ നിങ്ങളുടെ പരിണത ഫലം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അതായത് നിങ്ങളുടെ മൂലധനം തിരിച്ചു കിട്ടിയാൽ ഭാഗ്യം. So be careful. അതേസമയം ബാങ്കിൽ ലോൺ കിട്ടാത്ത ആൾക്കാരുണ്ട്. അവർക്ക് ഈ ബാങ്ക് പലിശയ്ക്ക് നിങ്ങളുടെ ബാങ്കിൽ കിടക്കുന്ന പണം കൊടുക്കുകയാണെങ്കിൽ അതിനൊരു പ്രോനോട്ടും ഇതൊക്കെ എഴുതി വെച്ച് കൊടുക്കുക. പക്ഷേ private lending is not allowed. അത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. പ്രൈവറ്റ് ലെൻഡിങ്ങിന് ലൈസൻസ് വേണം. നിങ്ങൾ കൊണ്ടുപോയി ഈ പ്രോനോട്ട് കൈവായ്പയായിട്ട് സഹായമായിട്ട് കൊടുത്തു എന്നേ നിങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ബാങ്ക് പലിശയൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഇവിടെയൊക്കെ പോകേണ്ടി വരും, കോടതി പോകേണ്ടി വരും, കോടതിയിൽ അതിൻ്റെ ഫീസ് കെട്ടി വെക്കേണ്ടി വരും. അങ്ങനെയൊക്കെ കുറേ ഇടപാടുകൾ ഇപ്പം ഉണ്ട്. എന്തിനാണ് ഇതിനൊക്കെ പോകുന്നത്? അവനവന് ഉള്ളത്, അതായത് സമൃദ്ധമായിട്ട് നമുക്ക് ജീവിക്കാനുള്ളത് നമ്മൾ തന്നെ ബിസിനസ് ചെയ്തും നമ്മൾ തന്നെ എന്താ പറയുക ജോലി ചെയ്തും ഉണ്ടാക്കുന്ന പണമാണെങ്കിൽ നമുക്കത് സമൃദ്ധമായിരിക്കും. നിങ്ങൾ പല ആളുകളുടെ ഇതിലും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. പിന്നെ ബിസിനസ്സുകാർക്കല്ലേ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പോലെ ആളുകളുടെ എല്ലാം പ്രാർത്ഥനയും ഉണ്ടാകും. പല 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 ബിസിനസ് ചെയ്യുന്നവരൊക്കെ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയും കൂടെ ഉള്ളവരായിരിക്കും. അവർ അതിൽ നിന്ന് ഇത്രയും എടുത്തിട്ട് ഇത്രയും ജനങ്ങൾക്ക് ദാനം ചെയ്യുന്ന ഒരുപാട് ബിസിനസ്സുകാരുണ്ട്. അങ്ങനെ ചെയ്താൽ എന്താ ചേച്ചി എന്ന് ഒരാൾ ചോദിച്ചു. അതും വരാം, ഞാൻ അതിൻ്റെ പോയിന്റിലേക്കും വരുന്നുണ്ട്. ഞാൻ മീനൊക്കെ ഞാൻ ദാനം ചെയ്യല്ലേ ചെയ്തത്, അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റില്ല എന്നാണ്. പക്ഷേ ഖുർആനിൽ പറയണ പോലെ പള്ളിക്ക് പോലും ഇൻട്രസ്റ്റിൽ നിന്ന് കിട്ടുന്ന പൈസ എടുത്ത് കൊടുക്കരുത്, നിങ്ങൾ ഹറാമാണെന്നല്ലേ പറയണത്. അതുപോലെ തന്നെ ബൈബിളിലും ജീസസ് ക്രൈസ്റ്റും പറയുന്നില്ല അങ്ങനെ ചെയ്യരുതെന്ന്. ഹിന്ദുസിൻ്റെ ഇതിനകത്ത് അവർ എഴുതി വെച്ചിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഭീഷ്മാചാര്യൻ ഒരു മഹാഭാരതത്തിലൊരു ശ്ലോകം ഉണ്ടെന്നാണ് പറയണേ, ഇങ്ങനെ ഇങ്ങനെ പണം സമ്പാദിക്കുന്ന രീതികളെ പറ്റിയിട്ട്. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അവനവൻ്റെ ആവശ്യം, അതായത് അവനവന് വേണ്ടിയിട്ട് ഉണ്ടാക്കാവുന്ന രീതിയിൽ ഉണ്ടാക്കി അത് ചെലവാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. പലിശ വാങ്ങിക്കരുതെന്ന് അതിൽ പറയുന്നില്ല. പക്ഷെ ഒരുപക്ഷെ അന്നത്തെ കോൺസെപ്റ്റ് അങ്ങനെയായിരുന്നിരിക്കില്ല. പിന്നെ നിങ്ങളോട് ഞാൻ ഇതിനു മുമ്പ് ഒരു കഥ പറഞ്ഞിട്ടുണ്ട്, ഉപ്പ് എങ്ങനെയാണ് മഹാലക്ഷ്മി ആയതെന്നല്ലേ. ഉപ്പ് പണ്ട് വിനിയോഗം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചാക്ക് ഉപ്പ്, 10 ചാക്ക് ഉപ്പ് കൊടുത്തിട്ടൊക്കെയാണ് ആൾക്കാർ വീട്ടു സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. അതായത് ഉപ്പാണ് നമ്മുടെ അന്നത്തെ അക്കാലത്തെ പണം. കാരണം ഉപ്പ് ഉണ്ടാക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു അത്ര പണ്ട്. അതിൻ്റെ പ്രോസസ്സും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആർക്കും അത് ചീപ്പായിട്ട് ഉണ്ടാക്കാറില്ല, ഭയങ്കര പ്രയാസമാണത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ആ ഉപ്പ് ഇങ്ങനെ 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 വിനിയോഗം ചെയ്ത്, അതായത് വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ബാർട്ടർ സിസ്റ്റമായിട്ട് ഉപ്പാണ് പണത്തിൻ്റെ ഇതായിട്ട് വച്ചിരുന്നതെന്ന് കുറേ നാളുകൾ. അപ്പം അന്ന് മുതലേ ഉപ്പിനെ എല്ലാവരും മഹാലക്ഷ്മിയായിട്ട് കരുതുന്നുണ്ട്. ഉപ്പ് ഇരിക്കുന്നിടം സമ്പത്തുള്ളതാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. പിന്നെ ഉപ്പ്, അതുകൊണ്ട് ആ ഉപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങളുണ്ട് അല്ലേ. പക്ഷെ നിങ്ങൾ ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, ആ ഉപ്പ് അറിയാതെ ഏതെങ്കിലും, അതായത് പണമാണ് ആ ഉപ്പ്, നമ്മുടെ വീട്ടിലൊരു സ്ഥലത്ത് സ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. നമുക്കൊരു സ്റ്റോർ റൂമുണ്ട്. നമ്മൾ ഇപ്പോൾ ഈ കള്ളപ്പണം കൊണ്ടുവന്ന ആൾക്കാർ സ്റ്റോർ ചെയ്ത് വെക്കുമല്ലോ മറ്റേ ഇതിനകത്തൊക്കെ അടിയിലൊക്കെ, അതുപോലൊരു അറയിൽ നമ്മൾ സ്റ്റോർ ചെയ്യണമെന്ന് വിചാരിക്കും. ഒന്നും ചെയ്യണില്ല, സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്ന് വിചാരിക്കും. എത്ര നാൾ സ്റ്റോർ ചെയ്യാൻ പറ്റും? അലുത്ത് പോവില്ലേ ഉപ്പ്? ആലോചിച്ച് നോക്ക്, അതെങ്ങനെ സ്റ്റോർ ചെയ്യും? അതൊരു പ്രിസർവേറ്റീവായിട്ട് അല്ല അച്ചാറുകളിലൊക്കെ ഇട്ട് വെക്കുന്നതാണ് ഇപ്പം നമ്മളുടെ ഒരു രീതി അല്ലേ. അത് ദീർഘകാലം ചീത്തയാകാതെ ഇരിക്കുന്നുള്ളത്. ഇത് അലുത്തു പോകും, വെള്ളം പോലെയാകും, കുറേയൊക്കെ പോകും അതിനകത്ത്. അപ്പം നിങ്ങൾക്കത് 1 കിലോ ഉപ്പ് നിങ്ങൾ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളുകൾക്ക് ശേഷം അതൊന്ന് തൂക്കി നോക്കുക, അത് 3/4 കിലോ ഉണ്ടാവുള്ളൂ. അത് എവോപ്പറേറ്റ് ചെയ്ത് പോയിട്ടുണ്ടാകും അല്ലേ, കുറച്ചെങ്കിലുമൊക്കെ അതിൻ്റെ ഖനം കുറഞ്ഞിട്ടുണ്ടാകും, വെള്ളം ഒലിച്ചിട്ടുണ്ടാകും. അപ്പം അതിന് ഒരു ടൈമുണ്ട്, ഒരു സമയപരിധിയുണ്ട് അതിന്. അതിൻ്റെ ഷെൽഫ് ലൈഫ് ഇത്ര ഇത്രത്തെ എന്ന് ഉണ്ടാവുള്ളൂ അല്ലേ. ഉപ്പ് കാലങ്ങളോളം കെട്ടി വെച്ച് സൂക്ഷിച്ചാൽ, എൻ്റെ അമ്മയുടെയൊക്കെ വീട്ടിൽ അമ്മ പറയുന്നതായിട്ടുണ്ട്, ഉപ്പിൻ്റെ ചാക്കിൻ്റെ മുകളിലിരുന്ന് അവർ പഠിച്ചുകൊണ്ടിരുന്നതെന്ന്. കാരണം വരാന്തയിൽ കുറേ ഉപ്പ് ചാക്ക് കൊണ്ടുവന്ന് വെക്കും അത്ര അവരുടെ ബിസിനസ്സിന് വേണ്ടിയിട്ടേ. വെടിക്കെട്ട് ബിസിനസ്സായിരുന്നല്ലോ, അപ്പം അതിന് ഉപ്പ് ആവശ്യമാണ്, കല്ലുപ്പ്, അത് കൊണ്ടുവന്ന് വെക്കും. അപ്പം അമ്മയൊക്കെ അതിൻ്റെ മുകളിലിരുന്ന് പഠിച്ചാരും പറയുന്നുണ്ട് എൻ്റെ അടുത്ത്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഇപ്പൊക്കെ കേൾക്കുന്നുണ്ടല്ലോ മഹാലക്ഷ്മിയാണ് ഉപ്പ് എന്നുള്ളത്, അന്നറിയില്ലായിരുന്നു മോളെ, അതിൻ്റെ മുകളിലിരുന്നാണ് പഠിച്ചതെന്ന് പറഞ്ഞു. ഒരു പക്ഷേ അത് നന്മയാണോ തിന്മയായിട്ടാണോ അമ്മയ്ക്ക് വന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അമ്മയ്ക്കത് നന്മയാണ് വന്നിരിക്കുന്നത് അല്ലേ. അമ്മ പഠിച്ചു, അമ്മ അന്നത്തെ ഗ്രാജുവേറ്റായി, 80 വയസ്സുണ്ട് കേട്ടോ എൻ്റെ അമ്മയ്ക്ക്. ആ കാലത്തെ മഹാരാജാസ് കോളേജിൽ നിന്ന് BA പൊളിറ്റിക്സിൽ ബിരുദം എടുത്തു അമ്മ. പിന്നെ B.Ed പോയി. അപ്പം ഇതൊക്കെ ഒരു നല്ല കാര്യമല്ലേ ഇത്? പക്ഷെ ഞാനപ്പോൾ ഇന്ന് കഴിഞ്ഞ പ്രാവശ്യമാണ് എനിക്ക് അങ്ങനെ തോന്നിയത്. അപ്പോൾ അതിൻ്റെ മുകളിലിരുന്ന് പഠിക്കുന്നതിലും കുഴപ്പമുണ്ടാവില്ലായിരിക്കും അല്ലേ? നമ്മൾ സാധാരണ രീതിയിൽ ഇപ്പോൾ ഒരു ബുക്കിൻ്റെ പുറത്ത് കയറിയിരുന്ന് നമ്മൾ പഠിക്കില്ല. എന്താ ഇപ്പോൾ ഒരു മഹാലക്ഷ്മിയോടെയോ അല്ലെങ്കിൽ ജീസസിൻ്റെയോ ഒക്കെ ഫോട്ടോ ഉള്ളതാണെങ്കിൽ നമ്മളതിലിരിക്കില്ല, കൃഷ്ണൻ്റെയൊക്കെ. ഇപ്പം എല്ലാം മാറി, സാരിയിലൊക്കെ നിറച്ച് ഭഗവതിമാരുടെയും ഭഗവാന്മാരുടെയും ഒക്കെ പിക്ചറും ഒക്കെ വെച്ചിട്ടല്ലേ. ഞാൻ അങ്ങനത്തെ സാരികൾ വാങ്ങിക്കാറില്ല കേട്ടോ, അതെൻ്റെ ഒരു പോളിസിയാണേ. ഞാൻ എൻ്റെ പോളിസീസൊക്കെ ഇതിൽ പറയാനുണ്ട് പറയണത് കേട്ടോ. ഈ സാരിയിൽ ഇങ്ങനെ മ്യൂറൽസ് ചെയ്തില്ലേ ദേവിമാരുടെയും ദേവന്മാരുടെയും ഒന്നും, അത് ഞാൻ വാങ്ങിക്കാറില്ല. അത് എന്താണെന്നാവും എനിക്കത് എന്തോ അതൊരു പൂജ ചെയ്യുന്നതല്ലേ, നമ്മളത് ധരിച്ചുകൊണ്ട് വരുന്നത്, നമ്മളതിലിങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെയുള്ളൊരു ചോദ്യമാണ് എൻ്റെ. അപ്പം പലിശ വാങ്ങിച്ചാൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, എൻ്റെ ലൈഫിൽ നടന്നിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി ഒരാൾ ഇതേ കാര്യം പറയട്ടെ, അതെനിക്ക് അറിയുന്ന ഒരാളാണ്, ആരാണെന്ന് പറയാൻ നിർവാഹമില്ല, വളരെ പണ്ടത്തെ കാര്യമാണ്. പക്ഷെ ഒരു ഇപ്പം എത്ര വയസ്സുണ്ട് അവർക്ക്? 40 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ആൾ മരിച്ചു കേട്ടോ. 40 വർഷങ്ങൾക്ക് മുമ്പ് അയാൾ മരിച്ചുപോയി. അയാൾക്ക് 48 49 വയസ്സൊക്കെ ഉള്ളപ്പോൾ മരിച്ചുപോയി. പക്ഷേ അങ്ങേര് ഭയങ്കരമായിട്ട് പലിശ വാങ്ങിക്കുമായിരുന്നേ. അങ്ങേര് പലിശ വാങ്ങിക്കണ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഫാക്ടറിയിൽ ജോലിയാണ് അയാൾക്ക്. പക്ഷെ ഒരു പൈസ പോലും അനാവശ്യമായിട്ട് കളയാത്ത ഒരു ഭാര്യയും ഭർത്താവും. അവർ എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാം സൂക്ഷിച്ചു വെക്കുക, ശമ്പളമായിട്ട് വരുന്ന പണമെല്ലാം സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ച് വീട്ടിൽ തന്നെ പച്ചക്കറികളൊക്കെ ഉണ്ടാക്കി, പിന്നെ അവർക്ക് കൃഷിയൊക്കെ ഉണ്ട്, എല്ലാം ചെലവിനുള്ളതൊക്കെ അതിൽ തന്നെ എടുക്കും. ഈ കിട്ടുന്ന ശമ്പളം നയാ പൈസ അവർ എടുത്ത് ചിലവാക്കൂല, ഒരു വസ്ത്രം വാങ്ങിക്കാനോ ഒന്നിനും ചിലവാക്കൂല. അവരെന്നിട്ടത് ആ ഫാക്ടറിയിൽ തന്നെയുള്ള തൊഴിലാളികൾക്ക് അവർക്കൊക്കെ അത്യാവശ്യം വന്നാലൊക്കെ ഇദ്ദേഹമാണ് ഫിനാൻസ് കൊടുക്കുന്നത് കേട്ടോ. ഒരു കാര്യമുണ്ട്, അന്നൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വേറെ ആളുകളുടെ കയ്യിൽ നിന്നും എടുക്കൽ തന്നെയാണ് അന്ന് നിർവാഹമുള്ളൂ. അത് ഓക്കെ. പക്ഷേ മറ്റുള്ളവരുടെ അവസ്ഥയെ ചൂഷണം ചെയ്തിട്ട് 1000 രൂപ എന്ന് പറഞ്ഞ് കൊടുക്കുന്നതിന് 10 രൂപ പലിശ മേടിക്കുമായിരുന്നു. 100 രൂപ ഒരാളുടെ ഒരു മാസത്തെ ശമ്പളമായിരിക്കാം ചിലപ്പോൾ അത്, അല്ലെങ്കിൽ ഒരാഴ്ചത്തെ ശമ്പളം എന്ന് വയ്ക്കാം നമുക്ക് അന്നൊക്കെ. അപ്പോൾ ഒരാഴ്ചത്തെ ഒരു മാസം 500 രൂപയൊക്കെ കിട്ടുന്നവർ അതിൽ നിന്ന് 100 രൂപയോളം പലിശ കൊടുക്കണം. അങ്ങനെ അത് കിട്ടാൻ വേണ്ടിയിട്ട് ആഴ്ചയിലാണ് അവർക്ക് പൈസ കിട്ടുന്നത് എത്ര, അത് ആനുപാതികമായിട്ടൊരു ബുക്കിലെടുത്തിട്ട് ആ വാതിക്കെ നിന്നിട്ട് വാങ്ങിച്ച് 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 എഴുതിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇവർ പൈസ വാങ്ങിച്ച് കൂലി വാങ്ങിച്ച് ഇങ്ങനെ പുറത്തോട്ട് വരുമ്പോൾ ആ വാതിക്കെ ഇയാളെ കടന്നിട്ടേ പോകാനൊക്കുള്ളൂ. നിങ്ങൾ പല ഇതിലും കണ്ടിട്ടില്ലേ, എനിക്കറിയാവുന്ന ഒരാളാണ്. പക്ഷേ എന്തുകൊണ്ടാണ് അയാളുടെ അത്രയും കെട്ട് നോട്ടുകളും എല്ലാം കൊണ്ടുവന്ന് അയാൾ പണം വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നു. പല ബിസിനസ്, 2-3 ബിസിനസ്സൊക്കെ തുടങ്ങി. പക്ഷേ അവരുടെ 2 മക്കൾക്കും അതൊരു ഉപകാരമായില്ല. ബിസിനസ് മുഴുവനും ഒരു മാതിരിയാക്കി കളഞ്ഞു. ഒരു മോനത് നശിപ്പിച്ച് കയ്യിലെടുത്തു. ഒരാൾക്ക് അസുഖം വന്നിട്ട് അയാൾ 48 വയസ്സിൽ മരിച്ചുപോയി. അപ്പം ഇത് അച്ഛൻ പലിശ വാങ്ങിച്ചത് കൊണ്ടാണോ എന്നൊക്കെ എന്നോട് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ നമ്മളതിൽ നിന്ന് പഠിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതത്ര നല്ല പണമല്ല, നല്ല ഇടപാടല്ല എന്ന് എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. നിങ്ങൾ എന്നെ കേൾക്കുന്നവർ ഇതൊക്കെ നല്ല സെൻസിലെടുക്കണം കേട്ടോ. അപ്പോൾ ആ ബിസിനസ് ചെയ്യുന്നവരില്ലേന്ന് ചോദിച്ചാൽ ആ ബിസിനസ്സുകാർക്ക് ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷനുമാണ്. പിന്നെ അതിൽ കുറേയൊക്കെ ചിലപ്പം തിരിച്ചു വന്നെടുക്കാതെയൊക്കെ പോകുമ്പോൾ കുറേ നഷ്ടങ്ങൾ അവർക്കും സംഭവിക്കുന്നുണ്ടാവും. അപ്പം അതെല്ലാം ഈവൻ ഔട്ട് ആകുന്നുണ്ടാവും. പിന്നെ അവർ CSR ചെയ്യുന്നുണ്ടായിരിക്കാം അല്ലേ, ഒരു കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്നുള്ള രീതിയിൽ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാകാം. ഇതൊക്കെ ആയിരിക്കാം കാര്യം. അപ്പോൾ ഒരു ബിസിനസ്സായിട്ട് അത് ചെയ്യുന്നതിൽ, അതായത് അവർ പിന്നെ ഈ പറഞ്ഞ പോലെ അത് കൊള്ളപ്പലിശയൊന്നും ചെയ്യാൻ മേടിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് അവർ ചെയ്യുന്നില്ലേ അതുകൊണ്ട് നമുക്കും ചെയ്യാം എന്നൊന്നും ഒരിക്കലും നമ്മൾ ചിന്തിക്കണ്ട. പിന്നെ അതല്ലാതെ എന്ത് ചെയ്യും ചേച്ചി, ഞങ്ങളുടെ കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ ബാങ്കിലിടൂ, അതുകൊണ്ടുള്ള കാര്യങ്ങൾ നടന്നാൽ മതി. നിങ്ങളുടെ കയ്യിൽ അങ്ങനെ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ ബാങ്കിലിടൂ. അതുകൊണ്ട് ഇപ്പം ഒരു 10 ലക്ഷമൊക്കെ ഇടാൻ പറ്റുന്നവരാണെങ്കിൽ 10 പവനുണ്ടെങ്കിൽ ഏകദേശം 10 ലക്ഷത്തോളം നിങ്ങൾക്ക് കൊണ്ടുപോയി ബാങ്കിൽ വെക്കാം, ബാങ്കിൽ ഇടാം. ആ പണത്തിൽ നിന്നൊരു 6,500 രൂപ എന്തായാലും കിട്ടും. എടുത്ത് ചിലവാക്കണം എന്നുള്ളവരാണെങ്കിൽ അത് കുറച്ചും കൂടെ കുറയുമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയുള്ള നമ്മുടെ അവസ്ഥകളിലൂടെ നമ്മൾ ജീവിക്കൂ. എന്തുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്തുകൂടാ? എന്തേ നമ്മുടെ വാൺസ് എന്താ ഒന്ന് കുറച്ചാൽ പോരെ അല്ലേ? നീഡ്സ് മാത്രം നടത്തിയാൽ പോരെ? അത്യാവശ്യങ്ങൾ മാത്രം നടത്തുക. മാറിപ്പോയിന്നാണല്ലേ നേരത്തെ പറഞ്ഞപ്പോൾ. വാൺസ് എന്ന് പറയുന്നത് ആഗ്രഹങ്ങൾ, നീഡ്സ് എന്ന് പറയുന്നത് എന്തായാലും ഭക്ഷണം, മരുന്ന്, പിന്നെ പാർപ്പിടം, ഇതൊക്കെ നമുക്ക് ആവശ്യം അത്യാവശ്യമുള്ള കാര്യങ്ങളാണ് അല്ലേ? മറ്റത് നമ്മുടെ ആഗ്രഹങ്ങളാണ്. അതുകൊണ്ട് എപ്പോഴും ഞാൻ മാറ്റി പറയും അങ്ങനെ. അപ്പോൾ വാൺസിന് വേണ്ടിയിട്ട് നമ്മൾ പണം ഒരുപാട് ഉണ്ടാക്കാൻ നോക്കാതെ നമ്മുടെ നീഡ്സിന് വേണ്ടിയിട്ട് ചെയ്യുക. അപ്പം നമ്മളിലേക്ക് പണം അട്രാക്റ്റഡായി വന്നോളും. നല്ല രീതിയിൽ നമ്മൾ ആ പണത്തിനെ ബഹുമാനിക്കാനും, അതെ നമ്മൾ ഈ പണം ഒരുപാട് വരുമ്പോൾ നമ്മളതിനെ സ്പ്ലർജ് ചെയ്ത് സ്പ്ലർജ് ചെയ്ത് കളയരുതെന്ന് ഞാൻ പറഞ്ഞെന്താന്ന് പറയട്ടെ. അപ്പോൾ മഹാലക്ഷ്മിയെ നമ്മളിവിടെ ഇരുത്താൻ സമ്മതിക്കാതെ പോയിക്കോ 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 എന്നല്ലേ പറയണത്, ശരിയല്ലേ? പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇവരുടെ അടുത്ത് വന്നാലും ഇവരിത് പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞയക്കുന്ന പരിപാടിയേ ഉള്ളൂ. അതുകൊണ്ട് ഞാനിനി വരണില്ല എന്ന് പറഞ്ഞ് ഇരുന്ന് കളഞ്ഞാൽ എന്ത് ചെയ്യും? ഇതെല്ലാം ഒരു സാധാരണക്കാരുടെ തോട്ട് പ്രോസസ്സ് ഞാൻ നിങ്ങളോട് പറയുന്നെന്ന് മാത്രമാണ് കേട്ടോ. ഏതൊക്കെ തന്നെയാണെങ്കിലും പിശുക്കും അത്ര നല്ലതല്ല, ധാരാളിത്തവും നല്ലതല്ല. ബാലൻസ്ഡ് വേ ആയിരിക്കണം. പിന്നെ ഇല്ലാത്തവൻ വന്ന് നമ്മളോട് പണം ചോദിച്ചിട്ടാണ് അവരുടെ എന്തെങ്കിലും ഒരു ആവശ്യം നടത്താൻ വേണ്ടിയാണെങ്കിൽ അതിന് ഒരിക്കലും പലിശ മേടിക്കരുത്. നിങ്ങൾക്ക് സാധിക്കുന്ന അത്രയും ലിബറലായിട്ട് നിങ്ങൾ പണത്തെ കൈകാര്യം ചെയ്യുക. മീൻസ് ഈവൻ അത് പാത്രം നിറഞ്ഞേ വിളമ്പാവുള്ളൂ, ആവശ്യമുള്ളവർക്ക് മാത്രം കൊടുക്കുകയും ചെയ്യാൻ പാടുള്ളൂ. ഇതൊക്കെയാണ് ഞാൻ പറയാന്ന് പറഞ്ഞ തോട്ട്സ് കേട്ടോ. അപ്പം എന്താ പറയുക, ആ മരിച്ചുപോയെന്ന് പറഞ്ഞാൽ 40 വർഷം മുമ്പ് മരിച്ചുപോയെന്ന് പറഞ്ഞാൽ ആ മനുഷ്യനില്ലേ, അവർക്ക് ആ പണം അവരെ ഉണ്ടാക്കിയത് എങ്ങനെയെന്നുള്ളത് കൂടിയാണ് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ശരിയാവൂല. അത് എനിക്കത് പിന്നീട് ഇപ്പോൾ ഈ ഒരു 10-15 വർഷമായിട്ടാണ് കേട്ടോ എനിക്ക് അതിൻ്റെ ഒരു റിയലൈസേഷൻ വന്നത്. അതിന് മുമ്പ് അല്ലെങ്കിൽ അറിയാമായിരുന്നെങ്കിൽ ഞാൻ കൊടുക്കൂലായിരുന്നല്ലോ ഫിഷ് കടക്കാർക്ക്. അങ്ങനെ ഫിഷ് കടക്കാർക്ക് പലിശയ്ക്ക് കൊടുത്ത ഒരു അനുഭവം എനിക്കുണ്ട്. അതൊരു നാണം കെട്ട അനുഭവമാണ്. എന്നാലും കൂടുതൽ നന്മകൾ മാത്രം വിളമ്പിക്കൊണ്ടിരിക്കണം ഞാൻ. എനിക്ക് പറ്റിയ അബദ്ധങ്ങൾ നിങ്ങളോട് പറഞ്ഞാലല്ലേ, അബദ്ധങ്ങളിൽ നിന്നാണ് പഠിക്കുക. നമ്മളെല്ലാവരും ഓരോരോ തെറ്റുകൾ ചെയ്താലേ നമ്മൾ പഠിക്കുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമുക്ക് ആ തെറ്റ് തിരുത്താനും മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കാനും ചങ്കൂറ്റം വേണം കേട്ടോ. അതൊക്കെ മറച്ചു വെച്ചാൽ പിന്നെ നിങ്ങൾക്കത് ഉപകാരമാവില്ലല്ലോ. So that is what it is. അപ്പോൾ അത് വെയിൽ വന്നൂടെ, അതുകൊണ്ടൊരു വര പോലെ വന്നിട്ടുണ്ട് എൻ്റെ ഇതിനകത്ത്. സാരമില്ല, എന്നാലും ഓക്കെ then, നാളെ കാണാം.